Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യാജ ലിങ്കുകൾ സൃഷ്ടിച്ച് സൈബർ തട്ടിപ്പ് നടത്തിവന്ന സംഘത്തെ ദുബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. സൈബർ തട്ടിപ്പ് തടയുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി ദുബൈ പോലീസിലെ ആന്റി ഫ്രോഡ് സെന്ററാണ് പിടികൂടിയത്. റെസ്റ്റോറന്റുകൾ, ഡെലിവറി കമ്പനികൾ എന്നിവയുൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളുടെ വ്യാജ ലിങ്കുകൾ സൃഷ്ടിച്ച് പണം തട്ടുകയായിരുന്നു സംഘം. ഉപഭോക്താക്കളെ വശീകരിക്കുന്നതിൽ വിദഗ്ധരായിരുന്നു പ്രതികൾ. പ്രശസ്ത സ്ഥാപനങ്ങളുടെ പേരിൽ വ്യാജ ഓഫറുകളും എസ് എം എസ് സന്ദേശങ്ങളും ലിങ്കുകളും പ്രതികൾ അയച്ചു. യു എ ഇയിലെ ഇൻഷുറൻസ് മേഖലയിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലഘട്ടത്തിലേക്കുള്ള പുതിയ തന്ത്രങ്ങൾ യു എ ഇ പ്രഖ്യാപിച്ചു. സ്വദേശി പൗരന്മാരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. നിലവിൽ ഈ മേഖലയിലെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് ജീവനക്കാരിൽ ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത്, അതായത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് പേർ മാത്രമാണ് സ്വദേശികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്താറാകുമ്പോഴേക്കും ഈ നിരക്ക് മുപ്പത് ശതമാനം ആയി ഉയർത്താനാണ് നിലവിൽ യു എ ഇ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇൻഷുറൻസ് കമ്പനികളുടെ വലിപ്പമനുസരിച്ച് അൻപത് മുതൽ അറുപത് ശതമാനം വരെ സ്വദേശിവൽക്കരണം ഉറപ്പാക്കാനാണ് യു എ ഇ ലക്ഷ്യമിടുന്നത്. ഇതിനായി കർശനമായ നിയമങ്ങളും കൊണ്ടുവരും. യു എ ഇയുടെ സാമ്പത്തികകാര്യ സഹമന്ത്രി മുഹമ്മദ് അൽ ഹുസൈനിയാണ് സ്വദേശിവൽക്കരണത്തിന്റെ പുതിയ പ്രഖ്യാപനം നടത്തിയത്. സെൻട്രൽ ബാങ്കിന്റെ എമിറേറ്റൈസേഷൻ പാലിക്കൽ സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. ഇൻഷുറൻസ് മേഖലയിൽ എമിറേറ്റൈസേഷനിൽ പുരോഗതിയുണ്ടെന്നും മന്ത്രി സ്ഥിരീകരിച്ചു. രണ്ട് മുതൽ പത്തൊമ്പത് വരെ ജീവനക്കാരുള്ള ചെറിയ ഇൻഷുറൻസ് കമ്പനികൾ ഓരോ വർഷവും കുറഞ്ഞത് ഒരു യു എ ഇ പൗരനെ വീതം നിയമിക്കണം. ഇരുപത് അല്ലെങ്കിൽ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ അവരുടെ മൊത്തം ജീവനക്കാരിൽ മുപ്പത് ശതമാനം സ്വദേശികളെ നിയമിക്കണം. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നെന്നു വിദേശകാര്യ മന്ത്രാലയം. രാജ്യത്തിനുള്ളിലെ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കാണ് വിദ്യാർത്ഥികളെ മാറ്റുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള മറ്റ് സാധ്യമായ മാർഗങ്ങൾ പരിഗണനയിലാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എംബസിയുടെ സഹായത്തോടെ വിദ്യാർത്ഥികളെ ഇറാനിലെ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നുണ്ടെന്നും മറ്റ് സാധ്യമായ മാർഗങ്ങൾ പരിഗണനയിലാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇറാനിൽ നിന്നുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ അർമേനിയ വഴി ഒഴിപ്പിക്കുന്നത് പരിഗണനയിലാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം അധികൃതർ നൽകിയിട്ടില്ല.
രാജ്യത്തെ ഓരോ വാണിജ്യ രജിസ്ട്രേഷനിലും ഒരു ഒമാനി ജീവനക്കാരനെ എങ്കിലും നിയമിക്കണമെന്ന തീരുമാനം തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കി. സ്ഥാപിതമായി ഒരു വർഷം പൂർത്തിയാക്കിയ സ്ഥാപനങ്ങൾക്കാണ് ഇത് ബാധകമാവുക. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, പത്ത് ജീവനക്കാരിലേറെയുള്ള സംരംഭങ്ങൾ, പത്ത് ജീവനക്കാരിൽ കുറവുള്ളത്, സംരംഭക സ്വയം തൊഴിൽ വ്യക്തികൾ നടത്തിയ വാണിജ്യ രജിസ്ട്രേഷനുകൾ തുടങ്ങിയവയ്ക്കെല്ലാം ഈ തീരുമാനം ബാധകമാണ്. ഒരു വർഷത്തെ വാണിജ്യ പ്രവർത്തനം പൂർത്തിയാക്കിയ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ മൂന്ന് മാസ പരിധിക്കുള്ളിൽ ഒരു ഒമാനിയെയെങ്കിലും നിയമിക്കാനുള്ള പദ്ധതി സമർപ്പിക്കണം. നേരിട്ടുള്ള നിയമനം അല്ലെങ്കിൽ യഥാർത്ഥ നിയമനത്തിലേക്ക് നയിക്കുന്ന വ്യക്തമായ പദ്ധതി സമർപ്പിക്കുന്നതാണ് സ്വീകരിക്കുക. ഇത് പാലിക്കാത്ത കമ്പനികൾക്ക് രേഖയിലുള്ള പ്രവാസി ജീവനക്കാരുടെ എണ്ണം പരിഗണിക്കാതെ നിയന്ത്രണം ഏർപ്പെടുത്തും. തൽസ്ഥിതി ശരിയാക്കാനുള്ള അറിയിപ്പ് തീയതി മുതൽ മൂന്ന് മാസം വർധിക്കാത്ത നിലയിലുള്ള ഇളവ് കമ്പനികൾക്ക് നൽകും. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ ഏകോപനത്തോടെയാണ് ഈ സംവിധാനം ഒരുക്കിയത്. പത്ത് ജീവനക്കാരിൽ ഏറെയുള്ള സ്ഥാപനങ്ങൾ ഒരു ഒമാനിയെയെങ്കിലും നിയമിക്കാനുള്ള ഒമാനിവൽക്കരണ പദ്ധതി മൂന്ന് മാസത്തിനുള്ളിൽ സമർപ്പിക്കണം. നേരിട്ടുള്ള നിയമനം അല്ലെങ്കിൽ കാര്യക്ഷമമായ റിക്രൂട്ട്മെന്റിലേക്ക് നയിക്കുന്ന കർമ്മ പദ്ധതിയും സമർപ്പിക്കാം. നിയമനം ആവശ്യമാണെന്ന് കമ്പനി അധികൃതർ അറിയിക്കും. ഇതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ പുതിയ ലൈസൻസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. മാത്രമല്ല, നിരോധനമുണ്ടാവുകയും ചെയ്യും. പത്തിൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളും ഒരു ഒമാനിയെ എങ്കിലും നിയമിക്കണം. ഇതിനുള്ള പദ്ധതി ആറ് മാസത്തിനുള്ളിൽ സമർപ്പിക്കണം. അറിയിപ്പ് തീയതി മുതൽ ആറ് മാസ കാലാവധിക്കുള്ളിലാണ് ഇത്തരം സ്ഥാപനങ്ങളെ വിശകലനം ചെയ്യുക. നേരിട്ടുള്ള നിയമനമോ റിക്രൂട്ടിലേക്ക് നയിക്കുന്ന പ്രവർത്തന പദ്ധതിയോ സ്വീകരിക്കും. പ്രാദേശിക മൂല്യവർധനവിലേക്കുള്ള സംഭാവന സ്ഥാപിതമായാൽ നിയമന മാനദണ്ഡങ്ങളിൽ താൽക്കാലിക ഇളവ് നൽകും. നിയമനം നടത്തിയില്ലെങ്കിൽ പുതിയ ലൈസൻസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. മാത്രമല്ല, നിരോധനവുമുണ്ടാകും. നോർത്ത് അൽ ഷർഖിയ ഗവർണറേറ്റിലെ വാദി ബനി ഖാലിദ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നു. വിലായത്ത് പോലീസ് സ്റ്റേഷന് സമീപമുള്ള മനാഖ് പ്രദേശത്തുനിന്നും മുസൈറ ഗ്രാമത്തിൽ അവസാനിക്കുന്ന ഒമ്പത് കിലോമീറ്റർ ദൂരമുള്ള റോഡാണിത്. രണ്ടായിരത്തി ഇരുപത്താറ് അവസാനത്തോടെ റോഡ് നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നര മീറ്റർ വീതം വീതിയുള്ള ഇരട്ടപ്പാതകളാണുണ്ടാവുക. ടാറിങ് കഴിഞ്ഞ് ഒന്നര മീറ്റർ വീതിയുണ്ടാകും. ബോക്സ് കൾവർട്ടുകളും വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടകളുമുണ്ടാകും. ഇതിലൂടെ റോഡ് സുരക്ഷ വർധിപ്പിക്കാനും വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാനും സാധിക്കും. കോൺക്രീറ്റും ലോഹ വേലികളും സ്ഥാപിക്കും. ഗ്രാമീണ ടൂറിസത്തിനും മേഖലയിലെ സാമ്പത്തിക വിനോദസഞ്ചാര വികസനത്തിനും ഈ റോഡ് ഏറെ പ്രയോജനപ്പെടും.
ഈ വർഷം ഓഗസ്റ്റ് ഒന്ന് മുതൽ രാജ്യത്തെ എഞ്ചിനീയർമാർക്ക് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം അറിയിപ്പ്. ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് ആണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുക. നിലവിൽ തൊഴിലെടുക്കുന്നവർക്കും ഭാവിയിൽ നിയമിതരാകുന്നവർക്കും ഇത് ബാധകമാണ്. തൊഴിൽ അനുമതി പുതുക്കാനും സ്വീകരിക്കാനും ഇത് നിർബന്ധമാകും. എഞ്ചിനീയറിംഗിനുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റ് നൽകിയ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലേ എഞ്ചിനീയർമാരുടെ വർക്ക് പെർമിറ്റ് പുതുക്കുകയോ അനുവദിക്കുകയോ ചെയ്യൂ. തൊഴിൽ സംബന്ധിയായ അനുമതികളുമായി ബന്ധപ്പെട്ട് തൊഴിൽ മന്ത്രാലയത്തെ സമീപിക്കുന്നതിന് മുമ്പായി ഈ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ ഒ ഐ സിയിൽ നൽകണം. മേഖലയിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഫോണിൽ സംസാരിച്ച് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനും ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസും. മേഖലയിൽ സംഘർഷം ഒഴിവാക്കുന്നതും സംഘർഷം ഒഴിവാക്കി സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും ഭരണാധികാരികൾ ചർച്ച ചെയ്തു. ഇറാനെതിരെയുള്ള ഇസ്രായേലി കടന്നുകയറ്റവും അനുബന്ധ വികാസങ്ങളുമാണ് ഉർദുഗാനുമായി ചർച്ച നടത്തിയത്. ഈ സംഘർഷം മേഖലയിലുടനീളം വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. സംഘർഷം ലഘൂകരിക്കേണ്ടതിന്റെയും ശത്രുത അവസാനിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും ചർച്ച ചെയ്തു. രാഷ്ട്രങ്ങളുടെ സുരക്ഷ സംരക്ഷിക്കാനും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താനും ഇത് അത്യന്താപേക്ഷിതമാണെന്നും നേതാക്കൾ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ മൂന്നാം ദിവസവും ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നു. ഇരുഭാഗത്തും വലിയ തോതിൽ നാശനഷ്ടമുണ്ടായതായാണ് വിവരം. ഇറാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനവും എണ്ണ സംഭരണ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മധ്യ, വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. ബാറ്റ് യാം, ടെൽ അവീവ്, കിഴക്കൻ ഹൈഫയിലെ ടാറ തുടങ്ങിയ മേഖലകളിലാണ് ആക്രമണം നടന്നത്. ശനിയാഴ്ച രാത്രിയും ഇന്നലെ പുലർച്ചെയുമായി തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇസ്രായേലിലെ പ്രധാന നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയുടെ രണ്ടാം ഘട്ടത്തിൽ നൂറോളം മിസൈലുകൾ വർഷിച്ചതായാണ് റിപ്പോർട്ട്. വടക്കൻ നഗരമായ ഹൈഫയിലെ ബസാൻ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായി. പൈപ്പ് ലൈനുകൾക്കും ട്രാൻസ്മിഷൻ ലൈനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിമൂന്ന് പേർ ഇറാൻ ആക്രമണത്തിൽ മരിച്ചതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. നാല് പേരെ കാണാതായിട്ടുണ്ട്.